Mannarkkad നഗരസഭയിൽ രണ്ട് വാർഡുകളിൽ ഔദ്യോഗിക ചിഹ്നത്തിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥികളായി രണ്ടുപേർ മത്സരിക്കുമ്പോൾ റിബലായ രണ്ടുപേർ മത്സരരംഗത്ത് വന്നതോടെ അജേഷിനെയും ഗുരുവായൂരപ്പനെയും പാർട്ടിയിൽ നിന്നും പുറത്താക്കേണ്ടി വന്നു. ഇക്കാര്യത്തിൽ നടപടിയെടുത്തത് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയല്ല, മറിച്ച് സ്ഥാനാർത്ഥികൾ ഡി സി സി പ്രസിഡന്റിന് മണ്ഡലം കമ്മിറ്റിയിലൂടെ പരാതി സമർപ്പിച്ചു. അതിന്റെ അടിസ്ഥാനത്തിലാണ് രണ്ടുപേരെ പുറത്താക്കിയത് എന്ന് ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് അസീസ് ഭീമനാട്. സതീശൻ താഴത്തേതിൽ കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് സ്ഥാനവും ബ്ലോക്ക് കോൺഗ്രസ് വൈസ് പ്രസിഡന്റ് സ്ഥാനവും വഹിക്കുന്ന വ്യക്തിയാണ്. മാത്രമല്ല, പാർട്ടിയുടെ സജീവ പ്രവർത്തകൻ കൂടിയാണ് സതീഷ്. എന്നാൽ കഴിഞ്ഞ രണ്ടര വർഷമായി സമ്മേളനങ്ങളിലോ പാർട്ടി യോഗങ്ങളിലോ സമരങ്ങളിലോ പങ്കെടുക്കാൻ അജേഷ് തയ്യാറായിട്ടില്ലെന്നും പാർട്ടിയോട് ചേർന്ന് നിൽക്കുന്നവരെ പരിഗണിക്കാതിരിക്കാൻ കഴിയില്ലെന്നും പിന്നെ ചിലർ പറയുന്ന കാര്യങ്ങൾക്ക് മറുപടി പറയേണ്ട ആവശ്യമില്ലെന്നും വസ്തുനിഷ്ഠമായി കാര്യങ്ങൾ പഠിക്കാതെയാണ് ചിലർ വിമർശനങ്ങൾ നടത്തുന്നത് എന്നും അസീസ് ഭീമനാട്.
സ്ഥാനാർത്ഥി നിർണയ സമയത്ത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ മത്സരിക്കാൻ അർഹതയുള്ള ഒരുപാട് ആളുകളുണ്ട്. കോൺഗ്രസിന്റെ ഒരു പ്രത്യേകതയാണ്, എല്ലാവരും ധാരാളം ആളുകൾ ഇതിന് ആ, സർവാത്മന പിന്നെ സമ്മതമായിട്ടുള്ള ആളുകളും അതുപോലെ തന്നെ പ്രഗത്ഭരായിട്ടുള്ള ആളുകളും ധാരാളമുണ്ട്, ഓരോ വാർഡിലുണ്ട്. പക്ഷെ നമുക്ക് സ്ഥാനാർത്ഥി നിർണയം എന്ന് പറയുമ്പോൾ ഒരാളെ പറ്റും, ഔദ്യോഗിക സ്ഥാനാർത്ഥിയായിട്ട് ഒരാളെ നമുക്ക് കൊടുക്കാൻ പറ്റും. അങ്ങനെ വന്ന സമയത്ത് ഏറ്റവും അവസാനം സ്ഥാനാർത്ഥി നിർണയം വന്ന സമയത്ത് ഏഹ്, സതീശൻ താഴത്തേലിനെ, അതുപോലെ തന്നെ കൊളമ്പനെ പതിന കൊളമ്പൻ ജലീലിന്റെ പതിനൊന്നാം വാർഡ്, അങ്ങനെ രണ്ട് മൂന്ന് വാർഡ് പ്രശ്നം ഉണ്ടായിരുന്നു. അതുപോലെ ഇവിടെ വിഷയം ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു തർക്കം വന്നു ആരാ എന്നുള്ളത്. അങ്ങനെ പാർട്ടി തീരുമാനിച്ചത് പാർട്ടിയുടെ screening committee Mannarkkad D C C general സെക്രട്ടറിമാരും മുൻ ബ്ലോക്ക് കോൺഗ്രസിന്റെ president, D C C member അടക്കമുള്ള ആളുകൾ കൂടി ഇവിടെ സതീശൻ താഴത്തേൽ ആണ് സ്ഥാനാർത്ഥിയായിട്ട് തീരുമാനിച്ചത്. അവിടെ കൊളമ്പൻ ജലീലും സ്ഥാനാർത്ഥിയായി തീരുമാനിച്ചു. പിന്നെ അതുപോലെ തന്നെ ആർ എസ് പിക്ക് വേണ്ട എന്ന് പറഞ്ഞ അരയങ്ങോട് സീറ്റ് അത് പിന്നെ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി കൈപ്പത്തിയിൽ നിർത്താൻ വേണ്ടി തീരുമാനിച്ചു. അതാണ് അതുമായി ബന്ധപ്പെട്ട് ഏഹ് പറയാനുള്ളത്. പിന്നെ ആ, സ്ഥാനാർത്ഥിക്കെതിരായിട്ട് അല്ലെങ്കിൽ മറ്റ് കോൺഗ്രസിന്റെ മറ്റ് ആളുകൾ ഈ വാർഡുകളിലൊക്കെ കയറി മത്സരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഔദ്യോഗിക സ്ഥാനാർത്ഥിക്ക് പ്രശ്നം ഉണ്ടാവും. കാരണം രണ്ടാളാണ്, രണ്ടുപേരും കോൺഗ്രസ്. ഒരേ സമയത്ത് കോൺഗ്രസിന് വോട്ട് ചെയ്യണമെന്ന് രണ്ടാളും പറയാം. ഒരാൾ കൈപ്പത്തി പറയാം, ഒരാൾ എനിക്ക് സ്വാതന്ത്ര്യ ചിഹ്നത്തിന് വോട്ട് ചെയ്യിക്കുക തന്നാൽ അത് സ്വാഭാവികമായിട്ടും അത് ശരിയല്ല. പിന്നെ സൗഹൃദ മത്സരം എന്ന് പറയുമ്പോൾ രണ്ടുപേർക്കും ചിഹ്നം കിട്ടാതിരിക്കണം. അപ്പൊ നമുക്ക് പറയാം സൗഹൃദ മത്സരമാണെന്ന് പറയാം. ഇത് ഒരാൾക്ക് ചിഹ്നം കൊടുത്തുകൊണ്ട് പാർട്ടിയുടെ ഔദ്യോഗിക സ്ഥാനാർത്ഥിയായിട്ട് ഡി സി സി പ്രഖ്യാപിച്ച ഒരാള് ഡി സി സി പിന്നെ സ- ചിഹ്നം കൊടുക്കാതെ സൗ ഏഹ് സൗഹൃദം എന്ന് പറഞ്ഞുകൊണ്ട് ഒരാൾ മത്സരിക്കുമ്പോൾ അത് പാർട്ടിക്ക് ക്ഷീണം ഉണ്ടാക്കും. അത് മാത്രമല്ല, ഏഹ് ഈ രണ്ട് വ്യക്തികളും ഗുരുവായൂരപ്പനാണെങ്കിലും അതുപോലെ തന്നെ അജേഷ് ആണെങ്കിലും ഏഹ് മത്സരിക്കുമെന്ന് കണ്ട് പല രീതിയിലും ഞങ്ങൾ വിചാരിച്ചത് അവസാനം വരെ അവർ പിൻവലിക്കുമെന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു, പിൻവലിച്ചില്ല. ഇപ്പൊ അവര് രണ്ടാളും മത്സരിക്കുന്ന സ്ഥലത്തെ തോരാപുരത്ത് മത്സരിക്കുന്ന ഔദ്യോഗിക സ്ഥാനാർത്ഥി സതീശൻ താഴത്തേലും അതുപോലെ തന്നെ ആ, അവിടെ അരകുറിശി മത്സരിക്കുന്ന ആ, സായി സായിരാജനും, ഈ സായിരാജനും അവർക്ക് ഈ കോൺഗ്രസിന്റെ പേരിൽ അവിടെ രണ്ടുപേര് വോട്ട് ചോദിക്കുന്നുണ്ട്. അതുകൊണ്ട് അത് പിന്നെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട് എന്ന് പറഞ്ഞ് രേഖാമൂലം ഡി സി സി പ്രസിഡന്റ് മണ്ഡലം പ്രസിഡന്റ് മുഖാന്തരം അവർ പരാതി കൊടുത്തു, രണ്ടുപേരും. അങ്ങനെ രേഖാമൂലം പരാതി കൊടുത്തപ്പോ ഡി സി സി പ്രസിഡന്റ് വിളിച്ചിട്ട് അത് ഒരാളെ ഔദ്യോഗികം ആരാ എന്ന് ഇന്ന ആളാണ്, അപ്പൊ ഔദ്യോഗിക സ്ഥാനാർത്ഥികൾക്കെതിരെ ആര് മത്സരിച്ചാലും അവിടെ പിന്നെ ഞാൻ പറഞ്ഞ സൗഹൃദം അവിടെ ഒരു സൗഹൃദത്തിന്റെ വിഷയമല്ല, ആരാണ് ഔദ്യോഗിക സ്ഥാനാർത്ഥികൾക്കെതിരെ മത്സരിക്കുന്നത് അവരെ പാർട്ടി നടപടി എടുത്തതായിട്ട് പത്രക്കുറിപ്പ് ഇന്ന് തന്നെ എമർജൻസി ആയിട്ട് കൊടുക്കണമെന്ന് ഡി സി പ്രസിഡന്റ് പറയുകയും അതിന്റെ അടിസ്ഥാനത്തിൽ പത്രക്കുറിപ്പ് കൊടുക്കുകയും ചെയ്തു. പിന്നെ സതീശൻ താഴത്തേല് മുൻ മണ്ഡലം കോൺഗ്രസിന്റെ പ്രസിഡന്റാണ്, ഇപ്പൊ ബ്ലോക്ക് കോൺഗ്രസിന്റെ വൈസ് പ്രസിഡന്റാണ്. പാർട്ടിയുടെ സജീവമായിട്ട് പാർട്ടിയുടെ എല്ലാ മേഖലകളിലും സജീവമായിട്ട് പാർട്ടിയുടെ പ്രക്ഷോഭ പരിപാടികൾ, പാർട്ടി തനതായി നടത്തുന്ന പരിപാടികൾ, ഈ പരിപാടികളൊക്കെ സജീവമായിട്ട് പങ്കെടുക്കുന്ന ഒരാളാണ്. അദ്ദേഹത്തിന് ഒരു സീറ്റ് നിഷേധിക്കാൻ എന്ന് പറഞ്ഞാൽ സ്വന്തം വാർഡല്ല എന്ന് പറഞ്ഞ് നിഷേധിക്കാൻ പറ്റില്ല. അപ്പൊ അരുൺകുമാർ പാലക്കുറിച്ച് ഇവിടെ വന്ന് നിൽക്കുന്നു, കൊളമ്പഞ്ചേരിയിൽ തൊട്ടടുത്ത വാർഡിൽ നിന്ന് അങ്ങേ വാർഡിലേക്ക് മത്സരിക്കുന്നു. അതൊക്കെ പരസ്പര. പ്രസീത മുൻ വൈസ് ചെയർപേഴ്സണാ, തൊട്ടടുത്ത വാർഡിലേക്ക് മത്സരിക്കുന്നു. ബാലകൃഷ്ണൻ എന്ന ബാലുവേട്ടൻ തൊട്ട അടുത്ത വാർഡിലേക്ക് മത്സരിക്കുന്നു. ഇതൊക്കെ പരസ്പരം, കാരണം അതൊക്കെ പാർട്ടിയുടെ തീരുമാനം. ആ വ്യക്തികൾ നിന്ന് കഴിഞ്ഞാൽ ആ വാർഡ് നമുക്ക് പിടിച്ചെടുക്കാൻ കഴിയും എന്നുള്ള ഉത്തമ വിശ്വാസം കോൺഗ്രസിന്റെ മണ്ണാർക്കാട് നേതൃത്വത്തിനും ഡി സി സി ഭാരവാഹികൾ അടക്കമുള്ള നേതൃത്വത്തിന് വിശ്വാസത്തിന്റെ മുകളിലാണ് ഇവർക്കൊക്കെ വീണ്ടും സീറ്റ് അനുവദിച്ചത്. അതിൽ സതീശൻ താഴത്തിൽ മാത്രം കൊടുക്കാൻ പറ്റില്ല എന്ന് പറയുന്നത് ശരിയല്ലല്ലോ. അപ്പൊ സതീശൻ താഴത്തേൽ നമുക്ക് ഉൾക്കൊള്ളണം, ബാലുവേട്ടനെ ഉൾക്കൊള്ളണം, പ്രസീതനെ ഉൾക്കൊള്ളണം, കൊളമ്പഞ്ചേരിനെ ഉൾക്കൊള്ളണം, അരുൺകുമാറിനെ ഉൾക്കൊള്ളണം, രാധാകൃഷ്ണനെ ഉൾക്കൊള്ളണം, എല്ലാവരും ഉൾക്കൊള്ളാൻ പറ്റും. ഈ സതീശൻ താഴത്തേലിനെ മാത്രം ഉൾക്കൊള്ളാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ അതൊരു വിഷമാണ്. കാരണം സജീവമായിട്ട് പ്രവർത്തിക്കുന്ന ഒരാള്, പാർട്ടിയുടെ എല്ലാ പരിപാടികളും മുന്നണി പോരാളിയായിട്ടുള്ള ഒരാള്, അങ്ങനെയുള്ള ഒരാളെ നമ്മൾ മാറ്റി നിർത്തുന്നത് ശരിയല്ല എന്നുള്ള എന്ന് ബോധ്യം, ഉത്തമ ബോധ്യമുള്ളത് കാരണമാണ് അദ്ദേഹത്തിന് സീറ്റ് കൊടുത്തത്. ആ സീറ്റിൽ റിബലായിട്ട് മത്സരിക്കുന്ന ആള് അവിടെ പാർട്ടി വിരുദ്ധ പ്രവർത്തനം നടത്തി എന്നുള്ളതിന്റെ പേരിൽ ഇവര് രേഖാമൂലം ഡി സി പ്രസിഡന്റ് പരാതി കൊടുത്തു. അവരെ പേരിൽ ശിക്ഷാ നടപടി സ്വീകരിക്കാൻ പത്രക്കുറിപ്പ് കൊടുക്കാൻ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ കൊടുത്തു, അത്രേ ഉള്ളൂ. ആ നഗര നഗരസഭയിൽ അതിന് കാരണമുണ്ട്. നഗരസഭയിൽ പിന്നെ ചെയർമാൻഷിപ്പ് കിട്ടുന്നില്ല അല്ലേ പറയുന്നത്. അത് ഭൂരിപക്ഷം പിന്നെ മൃഗീയ ഭൂരിപക്ഷമുള്ള ഒരു പാർട്ടി. ഇങ്ങപ്പുറത്ത് കോൺഗ്രസിന്റെ കോൺഗ്രസിന് കുറച്ച് ക്ഷീണമുണ്ട്. അപ്പൊ നമ്മള് കയറിയിട്ട് നമുക്ക് ചെയർമാൻഷിപ്പ് വേണമെന്ന് പറഞ്ഞാൽ ആരാ അനൗചിത്യല്ലേ അതില്? അനൗചിത്യത്തിന്റെ ഒരു പ്രശ്നം ഉണ്ട് അതില്. ഇപ്പൊ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സ്റ്റേറ്റിൽ ഭരിക്കുന്നു, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ് മുഖ്യമന്ത്രി സ്ഥാനം. ലീഗ് കയറിയിട്ട് പറയണം ഞങ്ങൾക്ക് മുഖ്യമന്ത്രി സ്ഥാനം വേണമെന്ന് പറയുമ്പോൾ ഒരു അനൗചിത്യമുണ്ട്. എന്തുകൊണ്ടാണ്? കോൺഗ്രസിന്റെ പകുതിയോ അല്ലെങ്കിൽ അതിന്റെ പകുതിയോ സീറ്റുള്ള ലീഗ് അല്ലെങ്കിൽ കേരള കോൺഗ്രസ് പറയണം ഞങ്ങൾക്ക് മുഖ്യമന്ത്രി സ്ഥാനം വേണം എന്ന്. അല്ല, അതില് അതിലൊരു സത്യമുണ്ട്. കാരണം എന്താണ്? അത് മണ്ണാർക്കാട് മേഖലയിൽ ഇന്ത്യൻ നാഷണൽ മണ്ണാർക്കാട് മുനിസിപ്പാലിറ്റിയിൽ കോൺഗ്രസിന് ഒരു ക്ഷീണം സംഭവിച്ചിരുന്നു. പക്ഷെ ഇപ്പൊ അത് മെച്ചപ്പെട്ടു. അത് ഞാൻ വന്നതുകൊണ്ടെന്ന് ഞാൻ പറയുന്നില്ല, പൊതുവെ എല്ലാവരും കൂടി യോജിച്ചുകൊണ്ട് മണ്ണാർക്കാട് മുനിസിപ്പാലിറ്റി ശക്തമായ രീതിയിൽ കോൺഗ്രസ് പോകുന്നുണ്ട്. അതുകൊണ്ട് പ്രാവശ്യം മത്സരിക്കുന്ന ഓരോ വാർഡും നിങ്ങൾക്കറിയാം. പതിനൊന്ന് വാർഡ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഭരിക്കും, പന്ത്രണ്ട് വാർഡ് പന്ത്രണ്ട് വാർഡ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മത്സരിക്കുന്ന പന്ത്രണ്ട് വാർഡും ശക്തമായ പോരാട്ടമാണ്.
അപ്പൊ ആ രീതിയിലേക്ക്, കാരണം കോൺഗ്രസിനേക്കാളും ശക്തിയുള്ള പാർട്ടിയാണ് ലീഗ്. അതുകൊണ്ട് അവർ പതിനേഴ് സീറ്റിൽ മത്സരിക്കുന്നു, ഞങ്ങൾ പന്ത്രണ്ട് സീറ്റിൽ കോൺഗ്രസ് മത്സരിക്കുന്നു. യു ഡി എഫിന്റെ ഐക്യത്തോടു കൂടി, പ്രത്യേകിച്ച് മുനിസിപ്പൽ ചെയർമാൻ ഫായിദ ബഷീർ യോജിച്ച പ്രവർത്തനത്തിന് മുൻതൂക്കം കൊടുക്കുന്നുണ്ട്. ഞാൻ അദ്ദേഹത്തെ ഈ ഈ ഒരു അവസരത്തിൽ പ്രത്യേകം പറയാം, നല്ല രീതിയിൽ അത് യോജിച്ച് ഇവിടെ യു ഡി എഫ് ഒറ്റക്കെട്ടായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്ന നിർണായക പങ്ക് ചെയർമാന്റെ ഭാഗത്തുണ്ട്. വിട്ടുവീഴ്ചക്കും തയ്യാറാണ് അദ്ദേഹം. കോൺഗ്രസും ഈ പിന്നെ യു ഡി എഫ് ഒറ്റക്കെട്ടായിട്ട് പോകണം എന്നുള്ള ഒരു വാശിയോടുകൂടി എല്ലാ വിട്ടുവീഴ്ചക്കും തയ്യാറായിക്കൊണ്ട് ഒറ്റക്കെട്ടായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് നിർണായക പങ്ക് വഹിക്കുന്ന ചെയർമാൻ. കാരണം കോൺഗ്രസ് മത്സരിക്കുന്നൊക്കെ സീറ്റിൽ അദ്ദേഹം വിജയിപ്പിക്കാൻ വേണ്ടി കഠിനമായിട്ടുള്ള പ്രയത്നങ്ങൾ ഇല്ലേ. കോൺഗ്രസിന്റെ അകത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്, ജനാധിപത്യം കൂടുതലുള്ള ഒരു പാർട്ടിയാണ് കോൺഗ്രസ്. അതിൽ നേതാക്കളൊക്കെ ഇടയ്ക്ക് അഭിപ്രായങ്ങൾ പറയും. ആ അഭിപ്രായങ്ങൾ തള്ളേണ്ട അഭിപ്രായങ്ങൾ തള്ളും, കൊള്ളേണ്ട അഭിപ്രായങ്ങൾ കൊള്ളും, അത്രേ ഉള്ളൂ അതില്. അല്ലാതെ ഇപ്പൊ അവരൊന്നും മോശമല്ല, അവർക്ക് അവരുടെ വ്യൂവിൽ ഒന്നും കൊണ്ട് അവർക്ക് ചില അഭിപ്രായങ്ങളൊക്കെ പറയും നേതാക്കള്. ആ നേതാക്കൾ പറയുന്നത് നമ്മൾ തള്ളേണ്ടതാണെങ്കിൽ നമ്മൾ തള്ളു, കൊള്ളേണ്ടതാണെങ്കിൽ കൊള്ളുക, അത്രേ ഉള്ളൂ അതില്. ജന ഞാൻ പറഞ്ഞു, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രത്യേകത പറഞ്ഞാൽ മറ്റു പാർട്ടികളെ പോലെയല്ല, അവ അത് ജനാധിപത്യപരമായിട്ട് കൂടുതൽ സ്വാതന്ത്ര്യമുള്ള ഒരു പാർട്ടിയാണ്. അപ്പൊ അതുകൊണ്ട് അഭിപ്രായങ്ങൾ പറയും, അത്രേ ഉള്ളൂ അതില്.
കോൺഗ്രസും ലീഗും ഒറ്റക്കെട്ടായി മുന്നോട്ടു പോകണമെന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് ഫായിദ ബഷീറാണെന്നും അതുകൊണ്ട് തന്നെയാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥികൾക്കു വേണ്ടി തിരഞ്ഞെടുപ്പ് പ്രചരണങ്ങളിൽ അദ്ദേഹം മുൻനിരയിൽ ഉള്ളത് എന്നും അസീസ് ഭീമനാട്. യു ഡി എഫിനകത്ത് ഒരു വിഷയങ്ങളുമില്ല, ഒറ്റക്കെട്ടായി ഇത്തവണ മികച്ച വിജയം നേടുമെന്നും അസീസ് ഭീമനാട്.
മണ്ണാർക്കാട്ടെ നല്ല നിമിഷങ്ങൾക്കായി ഇനി ഏറ്റവും മികച്ച വേദി. നവീകരിച്ച എം പി ഓഡിറ്റോറിയം. അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ആയിരത്തി ഇരുന്നൂറ് പേർക്ക് ഇരിക്കാവുന്ന കുഷ്യൻ സീറ്റോട് കൂടിയ ഹാൾ, അഞ്ഞൂറ് പേർക്ക് ഒരുമിച്ചിരിക്കാവുന്ന dining area, courtyard, A C dressing room, feeding room, അതിവിശാലമായ കാർ പാർക്കിംഗ്. വിശ്രമത്തിനും ഒത്തുചേരലിനും മണ്ണാർക്കാട് നമുക്കൊരിടം. Divan Residency. Family suites, deluxe rooms, standard rooms, dedicated meeting hall, twenty four hour room service, lift facility, high speed WiFi, ample car parking space. Divan Residency, Mannarkkad, your ideal retreat.